എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കാം. ഞാൻ തലേ ദിവസം കടല വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. കടല ഒരു മൂന്നാല് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് നമുക്ക് അടുപ്പത്ത് അടുപ്പത്ത് വയ്ക്കാം. ഒരു അഞ്ച് വിസിൽ കേൾക്കണം കേട്ടോ. കടല നന്നായിട്ട് വേവണം. കടല വെന്ത് വരട്ടെ. വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിനി കഷ്ണം അരിയാം. ഒരു കഷ്ണം ചേന, ക്യാരറ്റ്, സവാള, ഉരുളക്കിഴങ്ങ്, കായ, ബീറ്റ്റൂട്ട് ഇത്ര ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം ചെറിയ സ്ക്വയർ പീസായിട്ട് നുറുക്കിയെടുക്കാം. ഒരുപാട് കനം കൂടിയും പോകരുത്, ഒരുപാട് കനം കുറഞ്ഞും പോകരുത്. സ്ക്വയറായിട്ട് നുറുക്കണം. നമുക്കങ്ങനെ എല്ലാ കഷ്ണവും നുറുക്കിയെടുക്കാം. ഞാൻ എന്താ എല്ലാ കഷ്ണവും നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കടല വെന്തോന്ന് നോക്കാം. ആ കടല നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആദ്യം അരിഞ്ഞു വെച്ചാൽ കഷ്ണം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണം ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ കേട്ട് കഴിഞ്ഞാൽ വിസിൽ വന്നു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടാണ്. കാശ്മീരി മുളകും മറ്റേ മുളകും കൂടെ ഒരുമിച്ച് പൊടിപ്പിച്ചതാണ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ കടല അതിൻ്റെ മുകളിലേക്ക് ഇടാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ടൊരു രണ്ട് വിസിൽ വരട്ടെ. ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും വീട്ടിൽ കൂട്ടുകറി ഉണ്ടാക്കണം കേട്ടോ. നമ്മുടെ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കൂട്ടുകറി. ഞാൻ പരിപ്പ് പരിപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, പരിപ്പ് കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കഷ്ണത്തിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. നമുക്കൊരു പാ ചീഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മസാല വറക്കണം. ചീഞ്ഞിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ആ പാക്കറ്റിൽ കിട്ടുന്ന മസാല അതിൽ ഏലക്കായ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഏലക്കായയും ജാതിക്കായയും ജാതിപത്രിയും ഞാൻ മാറ്റിയിട്ടുണ്ട്. ബാക്കി എല്ലാ കഷ്ണവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ. നല്ലോണം മൂത്ത് വരുമ്പോൾ നമുക്ക് മല്ലി ഇടാം. മല്ലിപ്പൊടിയേക്കായി നല്ലത് മല്ലിയാട്ടോ. കൂട്ടുകറിക്കൊക്കെ മല്ലിയാണ് നല്ലത്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് നല്ലോണം കൂടുതൽ വേണം കേട്ടോ. കാരണം കുരുമുളകിൻ്റെ ആ ഇത് ഫ്രണ്ട് മുമ്പിൽ നിൽക്കണം. കൂട്ടുകറിക്ക് മുമ്പിൽ കുരുമുളകിൻ്റെ സ്വാദാണ് നിൽക്കേണ്ടത്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങ മൊത്തം ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വറുത്ത് വരുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് മൂത്ത് വരും കേട്ടോ ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നമ്മൾ ഉപ്പ് കൂടിപ്പോവരുത്. ഞാൻ ചേന മറ്റേ കഷ്ണങ്ങൾക്കൊക്കെ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളൂ. നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വറക്കണതിൻ്റെ ഒപ്പം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പകുതി തേങ്ങ മൂക്കും, പകുതി തേങ്ങ മൂക്കാണ്ടും വരും. ഏകദേശം ഒന്ന് മൂപ്പായി കഴിയുമ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ബ്രൗൺ കളറാവും നേരെ ഇളക്കണം. കൂട്ടുകറിക്കൊക്കെ ഒരു ബ്രൗൺ കളറാണല്ലോ. നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങ അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി മൂത്ത് വരട്ടെ. മൂത്ത് ആ തേങ്ങയുടെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ വെളിച്ച സോറി വെള്ളമല്ല കേട്ടോ, വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി വരും. അത്ര നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതാ തേങ്ങ നന്നായിട്ട് മൂത്ത് വന്ന് ആ മസാലയുടെയൊക്കെ മണം വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇനി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ വാർക്കയുടെ ചീനിച്ചി ആയതുകൊണ്ട് കരിഞ്ഞു പോകും പെട്ടെന്ന്. നമ്മുടെ ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് അരയ്ക്കരുത് കേട്ടോ, പൊടിച്ചെടുക്കണം നല്ലോണം. ഒരു പ നല്ല ഒരുവിധം പൊടിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി വന്ന് നല്ലോണം പൊടിഞ്ഞ് കിട്ടും. ഇത് നല്ലതായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ ഞാൻ അതിലേക്ക്. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെക്കാം. കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലത്തെ അടി കട്ടിയുള്ള പാത്രം വേണം കേട്ടോ. നമ്മുടെ കഷ്ണം നമുക്ക് തുറന്ന് നോക്കാം. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളിയിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. കഷ്ണമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പാകത്തിന് വേവാം. അതിലേക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി എല്ലാം കൂട്ടി യോജിപ്പിക്കാം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും കൂട്ടുകറി ഉണ്ടാക്കണം. ഞാൻ പരിപ്പ് കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും പോയി കാണണം കേട്ടോ. നമ്മുടെ തേങ്ങ അരച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ജാറ് കഴുകി വെള്ളം ഒഴിക്കാം. ആ വെള്ളവും ആ അരപ്പും കൂടെ കൂടി ഒരുമിച്ച് കലക്കി ഒഴിക്കാം, അല്ലെങ്കിൽ കട്ട പിടിച്ച് കിടക്കും. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ആ പാത്രം കഴുകി കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇനി ഒരുപാട് നേരം കിടന്ന് അടുപ്പിൽ കിടന്ന് തിളയ്ക്കരുത്, ഒന്ന് കുറുകി വരണം. പിന്നെ ഇരുന്ന് കുറുകിക്കോളും.
ആ മസാലയുടെ മണമൊക്കെ നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. എൻ്റെ ഇത്തിരി ഉപ്പ് കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി നമുക്ക് വറുത്തിടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി വറ്റൽമുളക് ധാരാളം വേണം കേട്ടോ. ഞാനൊരു എട്ട് ഒമ്പത് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കൂട്ടുകറിക്ക് മുളക് വറുത്തിടണൊക്കെ നല്ലോണം ഇടണം. തേങ്ങ വറുത്തെടുക്കാം. ആ കൂട്ടുകറിയിലെ തേങ്ങയൊക്കെ കടിക്കുമ്പോൾ നല്ല സ്വാദാണ്. കുറച്ച് കരിവേപ്പില വറുത്തെടുക്കാം. ഒരുവിധം നല്ല ബ്രൗൺ കളറായി വരെ വറക്കണം കേട്ടോ. എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കൂട്ടുകറിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കണ്ട് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇനി ഞാൻ അടുത്ത വീഡിയോയായിട്ട് നാളെ വരും.